Hello guys, welcome back to my injoos vlog-ലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മെയ് മാസമൊക്കെ ആയില്ലേ? അപ്പോൾ ജൂണിൽ ജൂണിക്ക് വരുന്നതിന്, അപ്പോൾ ജൂണിൽ വരുന്നതിന് നമ്മൾ ജൂണിൽ വരുന്നതിന് അപ്പോൾ സ്കൂളൊക്കെ തുറക്കില്ലേ?
Hi guys. ജൂണിൽ വരുന്നതിന് സ്കൂൾ തുറക്കല്ലേ ഗൈസ്?
അപ്പോൾ നമുക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ടാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കുറേ ബുക്കിൻ്റെ കെട്ടുകളുണ്ട് കേട്ടോ.
കുറേ ബുക്കുകളുണ്ട്. വല്ലാത്താണേ.
അപ്പോൾ ഗൈസ്, അങ്ങനെ കുറച്ച് ബുക്കുകളുണ്ട്. ബുക്കുകളൊന്നും നിങ്ങൾക്ക് കാണേണ്ടി വരില്ല. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബുക്കുകളുടെ കെട്ടൊക്കെ നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് നെയ് സ്ലിപ്പാണ് കേട്ടോ.
ഇതാ ബുക്ക് ഗൈസ്.
നെയ് സ്ലിപ്പ് മേടിച്ചിട്ടുണ്ട്. നെയ് സ്ലിപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചന്ദന കളർ അട്ടം മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്.
അട്ട മൂന്ന് റോള് മേടിച്ചിട്ടുണ്ട്.
മൂന്ന് റോൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് റോളാക്കി മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോയി. അവർ സന്തോഷം.
പിന്നെ നമ്മൾ മേടിച്ചത് എന്താണ്, ബാഗാണ്.
ബാഗാണേ.
നല്ല ചന്തമുള്ള ബാഗാണ് കേട്ടോ. ഫുട്ബോളിൻ്റെ ബാഗാണ്. ഇതിൽ അഞ്ചാറാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഒരു പ്രോബ്ലം ഇല്ല, ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. ഒരു പ്രോബ്ലം ഇല്ല. അപ്പം അങ്ങനത്തെ ബാഗാണ്. അപ്പം പിന്നെ ഉള്ളത് രണ്ട് തരം പൗച്ചുണ്ട്. എൻ്റെ അനിയനും എനിക്കും കൂടെ ഉള്ളതാണ്. എനിക്കുള്ളത് യൂണിക്കോണിൻ്റെയാണ്, യൂണിക്കോണിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് പിന്നെ നമ്മൾ എന്താണ് എൻ്റെ യൂണിക്കോൺ, എനിക്ക് യൂണിക്കോണിൻ്റെ, ഇവൻ്റെ
എനിക്ക് ക്യാപ്റ്റൻ അമേരിക്ക,
സ്റ്റാറിൻ്റെ ആണ് കേട്ടോ മേടിച്ചത്.
ക്യാപ്റ്റൻ അമേരിക്കൻ്റെ സൂപ്പർമാൻ.
സൂപ്പർമാൻ്റെ ആണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൽ രണ്ട് സിബാണ് വരുന്നത്, രണ്ട് സിബാണ് വരുന്നത്. നല്ല ചന്തമുണ്ട്, രണ്ട് സിബ്. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം നിറച്ച് കവറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്ര കവറായി കണ്ടോ ഗൈസ്. ഇത്രയും കവറാണ് ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്.
കുറേ കണ്ടോ
കണ്ടോ കണ്ടോ ഗൈസ്, ഇത്രയും കവർ നമുക്ക് കിട്ടും.
ഇനി ഗൈസ് എന്നെ കാണിച്ചു തരാം.
കണ്ടോ, ഇതിവിടെ ഒരു സിബ് ഉണ്ട് കേട്ടോ. ഇനി അവൻ്റെ കാണിച്ചു കാണിച്ചു.
ഇത് ഗൈസ് കണ്ടോ ഗൈസ്?
അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത് അത്രയും കവറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് സൈഡിൽ നോക്കാം.
അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം.
എന്താ നമുക്ക് സിബിൻ്റെ ക്വാളിറ്റി കാണിച്ചു തരാം.
പിന്നെ എന്താ കേട്ടോ,
ഓക്കെ ഗൈസ്,
പിന്നെ ഞങ്ങൾ നേരെ
സ്കൂളിൽ അങ്ങനെ പോയി ഞങ്ങൾ എന്താണ്
നേരെ പോയത് കുപ്പിയൊക്കെ കുപ്പി മേടിച്ചു.
പിന്നെ കുപ്പി മേടിക്കാനാണ്. കുപ്പി കാണിച്ചു തരാം, കുപ്പി കാണിച്ചു തരാം ഗൈസ്.
കുപ്പി നല്ല ക്വാളിറ്റി ഉള്ള കുപ്പിയാണ് കേട്ടോ. 1 ലിറ്ററിന്റെ കുപ്പിയാണ്.
1 ലിറ്ററാണ്.
ഇതാ. കണ്ടോ, മൂടിയൊക്കെ കണ്ടോ? ഇതാട്ടോ. പിന്നെ നമ്മൾ ഫാൻസി കയറിയിട്ടുണ്ടായിരുന്നു എനിക്ക് പാൽസരം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പാൽസരം കാണിച്ചു തരാം. കണ്ടോ, നല്ല സ്വന്തമുള്ള പാൽസരമാണ് കേട്ടോ. ഇതാ. അങ്ങനത്തെ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. ഒരു ജോഡി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ അങ്ങനെ ഒരു ജോഡി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് സ്കൂളിലേക്കായിരുന്നു കേട്ടോ. സ്കൂളിൽ എന്താ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വാങ്ങിയിട്ട്, ടെക്സ്റ്റ് ബുക്കുകളൊക്കെ, എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും വാങ്ങി. അപ്പം എന്താ ഇവന് അഞ്ചാം ക്ലാസ്സിലാണ്, ഇവൻ അഞ്ചാം ക്ലാസ്സിലാണ്, ഞാൻ ഏഴാം ക്ലാസ്സിലാണ്.
എനിക്ക് താത്താന്റെയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി അഞ്ചാം ക്ലാസ്സിലാണ്.
അതിന്റെ എന്താണ് ഇതൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye guys. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.